അനുസ്മരണ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് മൗനം ആചരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേദിയിലുള്ള ബഹുമാന്യരായ കെ എസ് യുവിന്റെ ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ചരിത്രങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ അതുൽ എം സി, സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ഏറെ പ്രിയങ്കരനായ ഉപാധ്യക്ഷൻ പ്രിയങ്കരനായ ഫർഹാൻ മുണ്ടേരി, സോറി മുഹമ്മദ് ഷമാസ്, പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഏറെ പ്രിയങ്കരനായ ഈ ചാർജ് വഹിക്കുന്ന സുനോജ് കുരുവട്ടൂർ, സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗം ആകാശ് ഭാസ്കർ, സെനറ്റ് മെമ്പറും ജില്ലാ ഉപാധ്യക്ഷനുമായ ശ്രീ ആഷിദ് അശോകൻ, കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ഉപാധ്യക്ഷൻ ശ്രീ ഹരീഷ് പാളാട് ഉൾപ്പെടെ വേദിയിലുള്ള ശ്രീ അർജുൻ, ശ്രീ നമ്മുടെ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ റാഹിബ്, പ്രിയപ്പെട്ട റാഹിബ്, ശ്രീ അലേഖ്, മറ്റു നവനീത് ഉൾപ്പെടെ കാവ്യ ഉൾപ്പെടെ ഈ വേദിയിലുള്ള കെ എസ് യുവിന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ശ്രീ എം നാരായണൻകുട്ടി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ, പ്രിയപ്പെട്ട രൂപേഷേട്ടൻ, മറ്റ് പ്രിയപ്പെട്ട ഈ congress ജില്ലാ വൈസ് പ്രസിഡന്റ് ബക്സിൻ മജീദ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, ഇവിടെ നിൽക്കുമ്പോ എന്തെന്നില്ലാത്ത ആവേശത്തിന്റെ മുമ്പിലാണ്. ഇരുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ ദീപശിഖാങ്കിത നീലപ്പൊൻപതാക വാനുയർത്തി പറപ്പിക്കുന്നതിന് പോരാട്ടത്തിനിടയിൽ പിടഞ്ഞു വീണ് മരിച്ച ധീരരക്തസാക്ഷിയായ സജിത്ലാലിന്റെ ചോരക്ക് അത് വൃഥാവിലായ ചോരയല്ല എന്ന് തെളിയിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ കോട്ടകൊത്തളം ഇരുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് ശേഷം യു ഡി എസ് എഫിന്റെ കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും മുന്നണി തിരിച്ചു പിടിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ചെമ്പതാകയെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അകത്തളത്തിനകത്ത് ചവിട്ടിത്താഴ്ത്തിയ ഏറ്റവും ഉജ്ജ്വലമായ ദിനത്തിലാണ് പ്രിയപ്പെട്ട സജിത് ലാലിനെ നിങ്ങൾ ഓർമ്മിക്കുമ്പോ ആ സജിത് ലാൽ നൽകിയ ആ പോരാട്ടത്തിന്റെ ചരിത്രം, അദ്ദേഹം ഒഴുക്കിയ ചോരയുടെ പോരാട്ടത്തിന്റെ ചരിത്രം ഈ നാട്ടിനകത്ത് കെ എസ് യുവിന്റെ മുന്നേറ്റത്തിനുള്ള മുന്നേറ്റമായി മാറുകയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രൂപത്തിലേക്ക് ഈ കണ്ണൂരിന്റെ കേരളത്തിന്റെ മണ്ണിൽ സി പി എം എന്ന് പറയുന്ന നരാധവ സംഘം അത് തമ്മിലടിച്ചുകൊണ്ട് യാദവകുലം പോലെ തമ്മിലടിച്ച് അവസാനിക്കുന്നതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ മുഹൂർത്തത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ രക്തസാക്ഷികളെ എല്ലാം ഓർമ്മിച്ച് മുമ്പോട്ട് പോകുന്നത്.
തീർച്ചയായും പരിയാരത്ത് അവിടെ കടന്നു പോകാൻ ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റും എന്റെ മുമ്പിൽ നിന്നവരും അതോടൊപ്പം തന്നെ ഷമ്മാസും ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ പ്രസ്ഥാനത്ത് സുധി ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാം ഈ കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെയുള്ള കാലത്ത് പോലും ഞങ്ങൾക്ക് അവിടെ പോകാൻ സാധിച്ചില്ല. കാരണം ഞങ്ങൾ അവിടെ വിദ്യാർത്ഥികൾ യൂണി മത്സരിക്കാൻ തയ്യാറായാൽ പോലും അവരെ മത്സരിപ്പിക്കാൻ അനുവദിക്കാതെ സി പി എമ്മിന്റെ ഗുണ്ടകൾ അവിടെ അരങ്ങ് തകർത്ത് വാഴുന്ന സാഹചര്യത്തിൽ ആ പരിയാരം മെഡിക്കൽ കോളേജിനകത്ത് ഇന്ന് തന്റെ ഇടത്തോടുകൂടി ആർജവത്വത്തോടുകൂടി കെ എസ് യുവിന്റെ എം എസ് എഫിന്റെ ഈ കുട്ടികൾ ആ എസ് എഫ് ഐക്കാരന്റെ നെഞ്ചത്ത് കയറി അവരെ ചവിട്ടി വലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നുവെങ്കിൽ ഈ നാട്ടിനകത്ത് നമ്മളുടെ പോരാട്ടം ഇതാ മുന്നോട്ട് പോവുകയാണ്. ആ പോരാട്ടത്തിന്റെ മുമ്പിലാണ്, ആ വലിയ മുന്നേറ്റത്തിന്റെ മുമ്പിലാണ് ഈ കണ്ണൂർ ജില്ലയിലെ കെ എസ് യു പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. ചരിത്ര നിമിഷമാണ്. ചരിത്രത്തിൽ കെ എസ് യുവിന് തങ്കലിപികളാൽ എഴുതി ചേർക്കാൻ പറ്റിയ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ പരിയാരം മെഡിക്കൽ കോളേജിലെ വിജയം മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ഈ മെഡിക്കൽ കോളേജുകൾ നടന്ന തെരഞ്ഞെടുപ്പിലെല്ലാം എസ് എഫ് ഐയുടെ കോട്ടകൾ ഓരോന്നോരോന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. പരിയാരത്തിന് പ്രത്യേകതയുണ്ട്. ആ പരിയാരം സി പി എമ്മിന്റെ കോട്ടയാണെന്ന് പറയുന്ന പരിയാരത്തെ കോട്ട ഇളകിയിരിക്കുന്നു. ഇനി നാളെ ഈ പാർട്ടി കണ്ണൂരിന്റെ മണ്ണിൽ ഈ പതാക, ചെമ്പതാക എന്ന് പറയുന്നത് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനകത്ത് കാണുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലേക്കാണ് കണ്ണൂർ ജില്ലയിലെ കേരളത്തിലെ സി പി എം പോകുന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു തർക്കവും വേണ്ട. കാരണം അതാണ് ഈ പാർട്ടിയുടെ അവസ്ഥ. ഇന്നെന്താ പയ്യന്നൂരും അതോടൊപ്പം തന്നെ തളിപ്പറമ്പും അവരുടെ പൊന്നാപുര കോട്ടകൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് അവർ നേടിയ വിജയത്തിനകത്ത് നിയമസഭയിൽ നേടിയ വിജയം എല്ലാം തകർന്നുകൊണ്ട് മുമ്പോട്ട് പോയ കാഴ്ച ഞാനും നിങ്ങളുമെല്ലാം കണ്ടു. സി പി എം പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അവരുടെ പാർട്ടി അണികൾ ഒന്നായി ഒന്നായി അതിശക്തമായി അവർക്കെതിരെ വിധിയെഴുതുന്ന തെരഞ്ഞെടുപ്പായി ഈ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് മാറുമ്പോ പരിയാരത്തും അത് ആവർത്തിക്കുകയാണ്. കേരളത്തിലെമ്പാടും ആവർത്തിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന അത് ഗുണ്ടകളുടെ സംഘടനയാണ്, അത് ഏകാധിപത്യ സംഘടനയാണ്, അത് ബോംബ് കൈകാര്യം ചെയ്യുന്നവരുടെ സംഘടനയാണ്, അത് സ്വർണം പൊട്ടിക്കുന്നവരുടെ സംഘടനയാണ്, അത് സ്വർണം കള്ളക്കടത്ത് നടത്തുന്ന സംഘടനയാണ്, അത് തെമ്മാടികളുടെ സംഘടനയാണ്. ഈ തെമ്മാടിക്കൂട്ടങ്ങളെ ഈ നാട്ടിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള വലിയ പോരാട്ടത്തിലേക്കാണ് ഈ കേരളവും ഈ നാടുമെല്ലാം ഒന്നിച്ച് മുമ്പോട്ട് പോകുന്നത് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ S F I C P എമ്മിന്റെ അവസ്ഥ എന്താ കണ്ണൂരിൽ നമുക്കറിയാം. ഇവിടെ സി പി എമ്മിന്റെ പാർട്ടിക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾ എന്താണ് നമുക്കറിയാലോ. എന്താ അപജയം? ആ പാർട്ടി ഇന്ന് ഏതവസ്ഥയിലെത്തിയിരിക്കുന്നു? സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അംഗമായി ഡിവൈഎഫ്ഐയുടെ നേതാവ് വിളിച്ചു പറയുന്ന കാര്യം കേൾക്കുക. പി ജയരാജൻ എന്ന് പറയുന്ന ചെന്താരകമെന്നും ഉദയസൂര്യനെന്നും ഏറ്റവും വലിയ വിപ്ലവകാരി എന്ന് പറയുന്ന വിപ്ലവകാരി ആ ആരോപണത്തിന്റെ ശരശയ്യയിൽ നിൽക്കുക പി ജയരാജൻ എന്ന് പറയുന്ന ഒറ്റക്കയ്യൻ. ഞാൻ ആവർത്തിച്ച് പറയാ, ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ ജയരാജൻ ഞാൻ ഒറ്റക്കയ്യൻ എന്ന് വിളിക്കാൻ കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരൻ സുഹൈബിനെ, ആ സുഹൈബിന്റെ മരണവാറണ്ടിൽ ഒപ്പിട്ട കാലനാണ് ജയരാജൻ. ആ ജയരാജനോട് അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒന്നാം രക്തസാക്ഷി ദിനം സുഹൈബ് നടക്കുമ്പോ പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സുധാകരൻ സുഹൈബിന്റെ നീതിക്ക് വേണ്ടി കണ്ണൂരിലെ കലക്ട്രേറ്റിന് മുമ്പിൽ നടക്കുമ്പോ അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പാർലമെന്റ് പ്രസിഡന്റിൽ നിന്ന് മാറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ വേദിയിൽ എനിക്ക് എന്നെ വിളിച്ചുകൊണ്ട് കെ സുധാകരൻ എനിക്ക് പ്രസംഗിക്കാൻ അവസരം തന്നു. അന്ന് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്റെ ചങ്ക് പൊട്ടിയാണ് ഞാൻ പറഞ്ഞത്. കംസനെ കുറിച്ചാണ്. കംസൻ എന്ന് പറയുന്ന രാക്ഷസൻ തന്റെ എട്ടാമത്തെ സഹോദരന്റെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന അശരീരി ഉണ്ടായപ്പോ ഏഴ് കുട്ടികളെയും ഒന്ന് എട്ടാമത്തെ കുട്ടി കൊല്ലാൻ വന്നപ്പോ കാരാഗൃഹത്തിൽ ചെന്ന് നോക്കുമ്പോ അത് പെൺകുഞ്ഞായിരുന്നു. ആ പെൺകുഞ്ഞായ പെൺകുഞ്ഞ് അതിനെ കൊല്ലാമെന്ന് തീരുമാനിച്ച് ആ കുട്ടിയെ എടുത്ത് കൈ ഉയർത്തി നിലത്തടിച്ച് കൊല്ലാൻ നോക്കുമ്പോ കംസന്റെ കയ്യിൽ നിന്ന് ആ കുട്ടി ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് കംസനോട് പറഞ്ഞു, അരേ ദുരാചാരമുരുത്ത കംസ, പരാക്രമം സ്ത്രീകളോടല്ലേ വേണ്ടു, തവാന്തകൻ ഭൂമി തലേന്ന് നിരക്കുന്നു, ജവന്തി സർവത്ര തെരഞ്ഞുകൊള്ളുക, ഏ കംസ നിന്റെ അന്തകനിതാ ഈ മനു തോമസിന്റെ വെളിപ്പെടുത്തലോടുകൂടി ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. എത്ര ചെറുപ്പക്കാരെ കാലപുരിക്കയറ്റവരാണ്. സുഹൈബിനെ, ഷുക്കൂറിനെ, നിരപരാധികളായ എത്രയോ ചെറുപ്പക്കാരെ അരിഞ്ഞു വീഴ്ത്തിയവൻ, ആളെ കൊല്ലാൻ ഒരു മടിയില്ലാത്ത രാക്ഷസനായ ഈ തമ്മാടി, ആ തമ്മാടി കള്ളനാണെന്ന്, കൊള്ളക്കാരനാണെന്ന്, സ്വർണം കള്ളക്കടത്ത് നടത്തുന്നവനാണെന്ന്, മകനും സ്വർണം കള്ളക്കടത്ത് നടത്തുന്നവനാണെന്ന്, മകൻ കോപ്പി മാഫിയ തലവനാണെന്ന് ഡിവൈഎഫ്ഐയുടെ നേതാവ് വിളിച്ചു പറയുമ്പോ ജയരാജ, സുഹൈബിന്റെ വലത്തോടുകൂടി നിന്റെ രാഷ്ട്രീയം സി പി എമ്മിനകത്ത്, ആ സി പി എമ്മിനകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിനക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോ ആരോപണത്തിന്റെ ശരശയ്യയിൽ നീ ഇങ്ങനെ വന്നുരുകുമ്പോ നിന്നെ സംരക്ഷിക്കാൻ ഏതെങ്കിലും ഊച്ചാളി സി പി എമ്മുകാരൻ വന്നോ? സി പി എം നേതാക്കന്മാരോ വന്നില്ല. നിന്നെ സംരക്ഷിക്കാൻ വന്നതാരാ? പോരാളി ഷാജിയും ആകാശ് തില്ലങ്കേരിയും ആയങ്കിയാണെന്ന് പറയുമ്പോ യഥാർത്ഥ സി പി എമ്മുകാരന്റെ മനസ്സിൽ നീ ഇല്ലെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കൊലവിളിച്ച് അധികാര സോപാനങ്ങൾ കെട്ടിയുയർത്തി നിങ്ങൾ മുമ്പോട്ട് പോയപ്പോ പയ്യന്നൂര് കണ്ണൂരുമല്ല, നിങ്ങൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പേക്കൂത്ത് നടത്തി എതിരഭിപ്രായം പറയുന്നവരെ ഉന്മൂലനം ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോയപ്പോ നിങ്ങൾക്കെതിരെ തിരിച്ചടി ഇവിടെ ആരംഭിച്ചിരിക്കുക. അത് പയ്യന്നൂരിൽ, അത് കണ്ണൂരിൽ, അത് തളിപ്പറമ്പിൽ, അത് ധർമ്മടത്ത്, അത് മട്ടന്നൂരിൽ. നിങ്ങളുടെ കോട്ടകൾ ഓരോന്നോരോന്ന് ഒഴുകിപ്പോകുന്ന കല്യാശ്ശേരി ഉൾപ്പെടെ ഒഴുകി ഒഴുകി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്തസാക്ഷികൾ സജിത്ലാലും സുഹൈബും അതോടൊപ്പം ശരത്ലാലും കൃപേഷും ഉൾപ്പെടെയുള്ള വീരന്മാരായ എത്രയോ രക്തസാക്ഷികൾ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പിടഞ്ഞുകൂടെ മരിച്ചിട്ടുണ്ട്. അവരുടെ രക്തത്തിന്, അവർ നൽകിയ പോരാട്ടത്തിന്റെ മുന്നേറ്റം, അവർ നൽകിയ ജീവൻ ഈ പ്രസ്ഥാനം പിതാവിലാകില്ല.
ഈ പ്രസ്ഥാനം കരുത്തോടുകൂടി മുമ്പോട്ട് പോകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മുമ്പോട്ട് പോകുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ദീർഘമായി ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന സമയം ഏറെ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് സി പി എമ്മിന് തിരിച്ചടി. ഇനി നമ്മുടെ കാലമാണ്, ഇനി കോൺഗ്രസിന്റെ കാലമാണ്. ഇനി സി പി എം തിരിച്ചു വരുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ആ രൂപത്തിലേക്ക് അധികാരം ഭ്രമത്തിനാൽ അഴിമതിയുടെ പണ്ടാരങ്ങളായി, അഴിമതി തർക്കത്തിന്റെ പേരിൽ, സ്വർണം കള്ളക്കടത്തിന്റെ പേരിലൊക്കെ ആരോപണ വിധേയരായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുമ്പൻ ജയരാജനെ പോലെ ജയരാജനൊക്കെ ഏത് തെരുവിലാണ് പൊട്ടിപ്പാളീസായതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സി പി എമ്മിന്റെ പിണറായി യുഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഏക ഛത്രാപതിയെ ഛത്രാപതിയെ പോലെ സ്റ്റാലിനിസ്റ്റ് സംഘടനാ രീതിയിൽ ഇരുമ്പ് മറക്കുള്ളിൽ ഞങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ ചുക്കല്ല, നിങ്ങളെയെല്ലാം വീട്ടിലിരുത്താൻ ഈ നാട്ടിലെ കോൺഗ്രസിന് സാധിക്കും, ഇവിടെ കെ എസ് യുവിന്റെ ചുണക്കുട്ടികൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് റിസൾട്ടിലൂടെ നമുക്ക് കാണാൻ സാധിച്ചതായാലും പരിയാരത്ത് നടത്തിയ പോരാട്ടം പ്രിയപ്പെട്ട കെ എസ് യു നേതാക്കന്മാർ, ഫർഹാൻ മുണ്ടേരി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, അതിലും അതോടൊപ്പം ശമ്മാസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, അവരുടെ നേതൃത്വാകാശം ആദർശം ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോയി ആ പരിയാരത്ത് നേടിയ വിജയം അത് കണ്ണൂർ ജില്ലയിലെ കെ എസ് യു രാഷ്ട്രീയത്തിനകത്ത് ഒരു പുതിയ മുന്നേറ്റത്തിന്റെ ദിശ സൂചന നൽകുകയാണ്. ആ പരിയാരത്ത് നിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒരു സെലക്ട് മെമ്പറിൽ നിന്ന് രണ്ട് സെലക്ട് മെമ്പറായി ഈ കെ എസ് യു ഉയർത്താൻ കണ്ണൂർ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു മുന്നേറ്റം ഈ നാട് ആഗ്രഹിക്കുകയാണ്. ആ മുന്നേറ്റത്തിലേക്ക് കെ എസ് യു മുന്നോട്ട് പോകുമ്പോ വരാനിരിക്കുന്ന കോളേജുകളുടെ തെരഞ്ഞെടുപ്പ് എല്ലാ കോട്ടകളും തച്ച് തകർത്തുകൊണ്ട് അവിടെ ദീപശിഖാങ്കിത നീലപ്പൊൻപതാക പാരിപ്പറിപ്പിക്കാൻ സാധിക്കുന്ന ഉജ്ജ്വല മുഹൂർത്തത്തിലേക്ക് കെ എസ് യുവിന്റെ ചുടക്കുട്ടികൾ ഈ കണ്ണൂരിന്റെ മണ്ണിൽ പോകണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട സജിത്ലാൽ, ധീരനായ പോരാളി, നമ്മളെല്ലാം മുമ്പേ നയിച്ചവൻ, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അവനവന് വേണ്ടിയല്ലാതെ അവന് തുടിരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ആ കുലം വിട്ടുപോയവന്റെ പോരാട്ടത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുമ്പോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരായിരം സലാം നേർന്നുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് കെ എസ് യു.